നമ്മുടെ Jancy's Paradise garden കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ബോഗൻവില്ലകളുടെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്നു. അതോടൊപ്പം ഒരു ചെറിയൊരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പൂക്കളുടെ ഒരു കാലമാണ്. എല്ലാവരുടെ വീട്ടിലും പൂന്തോട്ടമൊക്കെ ഒരുക്കിയിരിക്കുന്നവരുടെ വീട്ടിൽ നിറച്ച് ബോഗൻവില്ലകളൊക്കെ നിറച്ച് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു, നിങ്ങളുടെ വീട്ടിൽ പൂക്കളാകുമ്പോൾ ഒന്ന് അറിയിച്ചാൽ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിലെ പൂന്തോട്ടം മറ്റുള്ളവർക്ക് കാണാനും അതുവഴി നിങ്ങളുടെ ഐഡിയാസ് കാണാനും മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഒന്നും കൂടി ഷെയർ ചെയ്യാണ്. എനിക്ക് തോന്നുന്നു ബോഗൻവില്ലകളുള്ള വീടുകളിലൊക്കെ ഇതേപോലെ മനോഹരമായിട്ട് പൂക്കൾ നിറഞ്ഞു കാണും. ഇപ്പോൾ ബോഗൻവില്ല മാത്രമല്ല, മറ്റുള്ള എല്ലാ ചെടികളിലും പൂക്കൾ വരുന്നൊരു സമയം കൂടിയാണ്. നല്ല മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. നമ്മുടെ ചെടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള ചെടിത്തോട്ടങ്ങൾ ഇതുപോലെ മനോഹരമായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എനിക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എവിടെ ഇരുന്നിട്ടായാലും നമുക്ക് ഫോണിലൂടെ നല്ലൊരു ക്വാളിറ്റിയുള്ള മൊബൈലിലെടുത്തിട്ട് എച്ച് ഡി ക്ലാരിറ്റിയോടെ നമുക്ക് വീഡിയോ അയച്ചു തന്നാൽ ഞാനത് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങളുടെ വീടും നിങ്ങളുടെ ആ പൂന്തോട്ടത്തെയൊക്കെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ഇടാം കേട്ടോ. ഒത്തിരി പേര് എൻ്റെ ഗാർഡനും കൂടി ഒന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുകയും മെസ്സേജ് ഇടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു കാര്യമുണ്ട്, നമുക്ക് ചില ആംഗിളിലെടുത്താൽ ചില രീതിയിലെടുത്താൽ മാത്രമേ നമ്മുടെ വീഡിയോ സെറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. മനോഹരമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നമ്മൾ വെളിച്ചമില്ലാതെയും അതുപോലെ ക്ലാരിറ്റി ഇല്ലാതെയും അതുപോലെ ഷെയ്ക്ക് ചെയ്യുന്ന പോലെയൊക്കെ വീഡിയോ എടുത്താലും നമുക്ക് ചിലപ്പോൾ അത് അത്ര മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചില വീഡിയോസ് എനിക്ക് അയച്ചു തന്നെങ്കിലും അത് നമുക്ക് ചാനലിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവർ ക്ഷമിക്കണം. നിങ്ങൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ നമ്മളത് ഷെയർ ചെയ്യുന്നതാണ്. വീഡിയോ ലാൻഡ്സ്കേപ്പ് മോഡിലെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ കാഴ്ച കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ മൊബൈലിൽ വീഡിയോ പകർത്തേണ്ടത്. ഇപ്പോൾ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഇതുപോലുള്ള മനോഹരമായ വെറൈറ്റി ബോഗൻവില്ലകളായി തുടങ്ങി. നമ്മുടെ നാടൻ വെറൈറ്റിയിലും കൂടുതൽ വെറൈറ്റികൾ ഇപ്പോൾ ഒത്തിരി ഹൈബ്രിഡ് ഇനത്തിലുള്ളത് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബോഗൻവില്ലകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ കൂടുതലുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊന്ന് പരിചയപ്പെടുത്താനും കൂടി ഒരു അവസരം വിനിയോഗിക്കാം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള ചെടികളുടെ കാഴ്ചകളും ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ അതിനകത്ത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഓരോ ചെടിയുടെ അടുത്തും നിങ്ങൾ ചെന്നിട്ട് ആ ചെടിയുടെ പൂക്കളൊന്ന് സൂം ചെയ്ത് അത് മറ്റുള്ളവർക്ക് ഒന്ന് ആസ്വദിക്കുന്ന രീതിയിലായിരിക്കണം എടുത്തു തരേണ്ടത്. അപ്പോൾ ഓരോ ചെടിയുടെ അടുത്തും നിങ്ങളൊരു പതിനഞ്ച് സെക്കൻഡോ ഇരുപത് സെക്കൻഡോ പിടിച്ചിട്ട് അത് ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തു വെച്ചോളൂ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് സെൻഡ് ചെയ്യാൻ സെൻഡ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്.
എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. അപ്പോൾ പല ആളുകളും നമ്മുടെ ഗാർഡൻ ഇഷ്ടപ്പെടുന്ന, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ ഇതേപോലെ നമ്മുടെ എല്ലാവർക്കും ഇപ്പോൾ ഒരേ ചാനൽ ഉണ്ടാവണമെന്നില്ലല്ലോ, യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് ഒരു ജനകീയ ചാനലായിട്ട് കാണുക കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം ചാനലായിട്ട് കാണുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് മനോഹരമായിട്ട് ഈ ഒരു ചാനലിൽ ഇവിടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ബ്രിസ മജന്തയുടെ ഒരു ചെടിയാണ് കേട്ടോ. വളരെ ചെറിയൊരു ചെടി, കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു ചെറിയ ചെടി വാങ്ങി നമ്മൾ പോട്ടിൽ വെച്ചതാണ്. അത് ദേ വളർന്ന് ഇപ്പം ഇത്രയും വലുതായിട്ട് നിറച്ച് പൂക്കളായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെറിയ ചട്ടികളിൽ കിട്ടുന്ന ചെടികളായാലും വാങ്ങാം. നല്ല വില എപ്പോഴും ആകുന്നുണ്ട്, വെറൈറ്റികൾക്കൊക്കെ നല്ല വില കൊടുക്കണം. അപ്പോൾ അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്കത് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. ഇത് ബ്രസയുടെ തന്നെ ലൈറ്റ് പിങ്കാണ് കേട്ടോ. മറ്റേത് കടുത്ത കളർ ഒരു മജന്തയാണെങ്കിൽ ഇത് ലൈറ്റ് കളറായിട്ടുള്ളൊരു പിങ്കാണ്. ഇതും ഒരു കുഞ്ഞ് പ്ലാന്റ് മേടിച്ച് നട്ടിട്ട് പൂവായി വരുന്നതാണ് കേട്ടോ. അതുപോലെ ബോഗൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണമെന്നുള്ളത് അറിയാലോ. അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഇല കൂടിയാൽ, കുറേ ജൈവവളങ്ങളൊക്കെ കൊടുത്ത് ചില ചെടികളിൽ ഇല കൂടിയാൽ പൂവുണ്ടാവാതെ നിൽക്കുന്നുണ്ടാവും നല്ല വെയിലത്ത് വെച്ചിട്ടും. അങ്ങനെയുള്ള ചെടികളുടെ ഇലകൾ നമ്മൾ ഊരി നമ്മൾ കുറേയൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൂവുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് ഈ ഒരു ചെടിമേലത്തെ ഇലകൾ കളയലാണ് പണി. അങ്ങനെ കളഞ്ഞതിന് ശേഷം വന്ന പൂക്കളുടെ ഭംഗിയാണ് ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇത് ബ്രസയുടെ തന്നെ ലാവൻഡർ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു പൂ തന്നെയാണ് കേട്ടോ. നമ്മുടെ വെറൈറ്റി ബോഗൻവില്ലകളിലൊക്കെ അതേ പൂവുകളായിട്ട് വരുന്നുണ്ട്. ചില പൂക്കളൊക്കെ അങ്ങനെ വിടർന്ന് വരുന്നേ ഉള്ളൂ, കൂമ്പായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ മനോഹരമായ പൂക്കളുള്ളവരൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചെടികൾ പലപ്പോഴും വെയിലില്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ പൂ കുറയാറുണ്ട്. അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ചില സ്ഥലത്ത് മരങ്ങളൊക്കെ വളർന്ന് തണലായതുകൊണ്ടാണ് ഇപ്പോൾ ചെടിച്ചട്ടികളൊന്നും വയ്ക്കാൻ പറ്റാതാകുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഓരോ ഏരിയയുടെ സ്ഥ ഇത് വെയിലുണ്ടോ ചൂടുണ്ടോ തണുപ്പാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെടികൾ വെക്കാൻ. ഓർക്കിഡുകൾക്കൊക്കെ പാർഷ്യലി വെയിൽ മതിയെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ ഓർക്കിഡുകളൊക്കെ പറ്റുന്നുള്ളൂ. അപ്പോൾ നല്ല വെയിൽ ബോഗൻവില്ലയ്ക്ക് വേണമെന്നുള്ളതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് കാണിച്ചത്. മരങ്ങളുടെ തണലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പൂച്ചെടികൾ വെക്കാൻ പറ്റാതെ സ്ഥലം ഇല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ കൂടി ഇപ്പം നമ്മുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പക്ഷെ മാവും പ്ലാവും എല്ലാം നമ്മുടെ വീട്ടിൽ വേണമല്ലോ, എന്നാലല്ലേ നമുക്കൊരു നല്ലൊരു പച്ചപ്പും നല്ലൊരു തണലൊക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ മനോഹരമായ ഗാർഡൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഞാൻ പ്രത്യേകം പറയുന്നു, നമ്മുടെ വീട്ടിലെ പൂന്തോട്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഗലാർഡിയയുടെ വിത്ത് ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കവർ അയച്ചാൽ ഞാൻ അയച്ചു തരാം. അഡ്രസ്സ് അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഈ പൂന്തോട്ടം കണ്ടിട്ട് അതിൻ്റെ ഇഷ്ടവും അതിൻ്റെ കമൻസൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.